കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി പള്ളുരുത്തി യൂണിറ്റിന്റെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിനാഘോഷവും S S L C plus two വിദ്യാഭ്യാസ അവാർഡ് വിതരണവും വയനാട് ദുരിതാശ്വാസ നിധി സഹായം ജില്ലാ കമ്മിറ്റിക്ക് കൈമാറലും നടന്നു. കൊച്ചി നഗരസഭ വിദ്യാഭ്യാസ standing committee chairman V A Sreejith ഉദ്ഘാടനം ചെയ്തു.
ഗ്രാമ ഗ്രാമത്തിലെ ഗ്രാമീണ വായനശാല എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് ഫസ്റ്റ് ക്ലാസ് ഡിസ്റ്റിങ്ഷൻ റാങ്ക് നേടിയ കുട്ടികളെ ആദരിക്കാൻ ഇതുപോലൊരു യോഗം സംഘടിപ്പിച്ചു. പുറത്ത് ഗ്രാമമായതുകൊണ്ട് സ്റ്റേജെല്ലാം കെട്ടി ആണ് ആദരിച്ചത്. അപ്പോൾ ഈ കുട്ടി അവിടെ ഉണ്ടായിരുന്നു. കഴിഞ്ഞപ്പോൾ കുട്ടി പറഞ്ഞു, ഞാനും എസ് എസ് എൽ സി പാസ്സായതാണ്, എനിക്കെന്താണ് നിങ്ങൾ അവാർഡ് നൽകാതിരുന്നതെന്ന് ചോദിച്ചു. അപ്പൊ നിനക്ക് ഫസ്റ്റ് ക്ലാസ് കിട്ടിയില്ലല്ലോ. അല്ല, എനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് മാർക്ക് കിട്ടി, ഞാൻ പാസ്സായല്ലോ. അല്ല, അങ്ങനെയുള്ളവർക്ക് കൊടുക്കാൻ പറ്റില്ല. എ പ്ലസ് കിട്ടിയ അല്ല, ഈ ഫസ്റ്റ് ക്ലാസ് കിട്ടിയ ഡിസ്റ്റിങ്ഷൻകാർക്ക് കൊടുക്കാൻ കഴിയുള്ളൂ എന്ന്. ആ കുട്ടി പറഞ്ഞു, എന്നാ നിങ്ങൾ കുറിച്ചിട്ടോ, നിങ്ങളെ കൊണ്ട് ഇതേ സ്ഥലത്ത് ഒരു സ്റ്റേജ് കെട്ടി ഇതേപോലെ മൈക്കും വെച്ച് നാട്ടുകാരെ വിളിച്ച് എനിക്ക് സ്വീകരണം ഞാൻ നിങ്ങളെ കൊണ്ട് നൽകും. ആ കുട്ടി പഠിച്ചു പഠിച്ച് പാസ്സായി I A S നേടി. പേര് അൽഫോൺസ് കണ്ണന്താനം. അതാണ് മനുഷ്യൻ ജീവിതത്തിൽ വെല്ലുവിളികളെ ഏറ്റെടുക്കുക. വയനാടിന്റെ വെല്ലുവിളി പറഞ്ഞു. മനുഷ്യൻ, നമ്മള് മലയാളി അങ്ങനെയാണ്, ഏത് വെല്ലുവിളിയെയും ഏറ്റെടുക്കും. ആ വെല്ലുവിളി ഏറ്റെടുക്കാൻ നമുക്ക് നമ്മളെ പ്രാപ്തമാക്കിയത് കേരളത്തിന്റെ വിദ്യാഭ്യാസമാണ്. വിദ്യാഭ്യാസം പണ്ട് മുതലേ ഉണ്ടായിരുന്ന നാടൊന്നുമല്ല കേട്ടോ കേരളം. മലയാളി ഉണ്ടായ കാലം മുതൽ എല്ലാവർക്കും വിദ്യാഭ്യാസമൊന്നുമില്ല. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറിലാണ് കേരളം രൂപം കൊള്ളുന്നത്. അന്ന് നാൽപ്പത്തിരണ്ട് ശതമാനം ആളുകൾക്ക് മാത്രമേ വിദ്യാഭ്യാസമുള്ളൂ.
എഴുപത്തിയേഴ് വർഷങ്ങൾ പൂർത്തിയാക്കി നമ്മളിന്ന് എഴുപത്തിയെട്ടാം സ്വാതന്ത്ര്യ ദിനത്തിലേക്ക് പ്രവേശിക്കുകയാണ്. നമുക്കറിയാം, രാജ്യം ഇന്ന് സാമ്പത്തികമായിട്ടൊക്കെ പ്രശ്നങ്ങളുള്ളൊരു രാജ്യമാണ് നമ്മുടേത്. ലോകം പശ്ചിമേഷ്യ യുദ്ധത്തിൻ്റെ വക്കിലുമാണ്, സംസ്ഥാനം ദുരന്തങ്ങളുടെ നടുവിലുമാണ്. ഈ അവസരത്തിലാണ് നമ്മളൊക്കെ ഇന്ന് കൂടിച്ചേരുക. ഇതൊക്കെയാണ് കേരള വ്യാപാരി വ്യവസായി ഏകോപനം സംബന്ധിച്ചിടത്തോളം ഏറ്റവും നല്ലതായിട്ട് അതിൻ്റെ പ്രവർത്തനത്തിൽ ഞാൻ കണ്ടിട്ടുള്ളത്, രാഷ്ട്രീയക്കാരൊക്കെ മതേതരമെന്ന് വിളിച്ചോതുമ്പോഴും ആ അത്തരത്തിൽ കൃത്യമായി ആ മതേതരത്വം വിളിച്ചോതുന്ന രീതിയിൽ പ്രവർത്തിച്ചു വരുന്ന ഒരു പ്രസ്ഥാനമാണ് കേരള വ്യാപാരി വ്യവസായി എന്ന കാര്യത്തിൽ എനിക്ക് അഭിമാനമുണ്ട്.
യൂണിറ്റ് പ്രസിഡന്റ് പി സി സുനിൽകുമാർ അധ്യക്ഷത വഹിച്ച യോഗത്തിൽ വയനാട് ദുരിതാശ്വാസ നിധിയിലേക്ക് യൂണിറ്റ് സമാഹരിച്ച ഒരു ലക്ഷം രൂപയുടെ ചെക്ക് ജില്ലാ വർക്കിംഗ് പ്രസിഡന്റ് ജിമ്മി ചക്യാത്ത് ഏറ്റുവാങ്ങി. S S L C plus two പരീക്ഷകളിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികൾക്ക് വിദ്യാഭ്യാസ അവാർഡുകൾ ജില്ലാ വൈസ് പ്രസിഡന്റ് ഡിലൈറ്റ് പോൾ വിതരണം ചെയ്തു. കുമ്പളങ്ങി unit president K V Thampi, Thoppumpady unit president S L Latheef, unit general secretary K P Jain, treasurer T M Ibrahim, V E Mathew, Denny Thomas, K U Jabeeb, P A Shanavas, K C Benny, K U Sudheer, V Udayan, Anna Babu എന്നിവർ സംസാരിച്ചു.
വ്യാപാരി സ്വമേധയാ ആർജിച്ചെടുത്ത നാട് മാറുന്ന സംസ്കാരത്തിലോട്ട് കടക്കുന്നതനുസരിച്ച് തന്നെ ഈ പ്രസ്ഥാനത്തിന് നേതൃത്വം കൊടുക്കുന്ന നേതാക്കൾ കാലഘട്ടത്തിന് അനുയോജ്യമായ വിധത്തിൽ അണികളെ കൂട്ടിയിണക്കി മുന്നോട്ട് നയിക്കേണ്ടതിൻ്റെ വലിയ ഉത്തരവാദിത്ത ബോധത്തിൽ നിന്നും ഉണ്ടായതാണ് ഈ സംഘടന സംഘടിപ്പിക്കുന്ന ഓരോ യോഗവും. അതുകൊണ്ട് തന്നെ നമ്മുടെ ഓരോ യോഗത്തിനും വളരെ പ്രസക്തിയുണ്ട്. ഇന്നിപ്പോ ഇവിടെ വിഭിന്നമായ പരിപാടികളാണ് സംഘടിപ്പിച്ചിരിക്കുന്നത്. വിഭിന്നമായ പരിപാടികളിൽ ഏറ്റവും പ്രധാനപ്പെട്ട പരിപാടി ഏതാണെന്ന് ചോദിച്ചാൽ നമുക്ക് പറയാനായിട്ട് പ്രയാസമാണ്. ഇതിലേതാണ് ഏറ്റവും നല്ല പരിപാടി എന്ന് ചോദിച്ചാൽ എല്ലാം ഒന്നിനോടൊന്ന് മെച്ചപ്പെട്ട ഗുണമേന്മയുള്ള പരിപാടികളാണ്.
കൊച്ചിയിൽ നിന്ന് മറ്റൊരു വിശേഷവുമായി വീണ്ടും കാണാം. റിഡ്ജൻ റബല്ലോ, News today, Palluruthy.